ജീവിതത്തിൻ്റെ വ്യത്യസ്തങ്ങളായ പ്രാർത്ഥനകളും ദുരന്തമുഖങ്ങളിൽ നിന്ന് ഞങ്ങൾ വീണ്ടും അമ്മയുടെ ആലയത്തിൽ ഉടമ്പടി പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ എൻ്റെ ഈശോയെ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ, യേശുവേ.
ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തികളെയും ഓൺലൈനിലും ഓഫ്ലൈനിലും പങ്കെടുക്കുന്നവരെയും ഉടമ്പടി എടുത്തും പുതുക്കിയും സാക്ഷ്യം പറഞ്ഞ് ഈ വിശ്വാസ ജീവിതത്തിൽ വിശുദ്ധ ജീവിതത്തിൽ നിലനിൽക്കുന്നവരെയും ദൈവത്തിൻ്റെ ഇടപെടൽ ഇന്നീ നിമിഷം പ്രതീക്ഷിച്ച് ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്കുന്നവരെയും എല്ലാവരുടെയും നിയോഗങ്ങളെ സമർപ്പിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, ഹല്ലേലൂയ,
ഈശോയെ, ഈ ആരാധനയുടെ നിമിഷങ്ങളിലൊക്കെ ആത്മാവിൻ്റെ നിറവ് ഞങ്ങൾക്ക് അനുഭവപ്പെടുവാൻ, കൃപയിലും അനുഭവത്തിലും ആരാധന കൂടുവാൻ, അതിൻ്റെ അഭിഷേകം പൂർണ്ണമായി ഉൾക്കൊള്ളുവാൻ ഞങ്ങൾ ഇടവരുത്തണമേ.
യേശുവേ, ഹല്ലേലൂയ, യേശുവേ,
നാളിതുവരെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് കടന്നുപോയവരെ ഓർക്കുന്നു. അവർക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്ന എല്ലാ ശുശ്രൂഷകരെയും അവരുടെ നിയോഗങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഒപ്പം ദൈവമേ, ഈ ആരാധന ഞങ്ങളെ നയിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ ഞങ്ങളുടെ ഉടമ്പടി ജീവിതത്തിന് ആവശ്യമായ മാർഗനിർദ്ദേശം നൽകുന്ന ദൈവത്തിൻ്റെ വലിയ പ്രവാചക ശബ്ദമായിട്ട് മാറുന്ന വി പി ജോസഫ് അച്ഛനെ സമർപ്പിക്കുന്നു. കർത്താവെ, എഫേസ്യക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നത് പോലെ അച്ഛൻ വാ തുറക്കുമ്പോൾ അച്ഛൻ ആവശ്യമായ വചനം ലഭിക്കുവാൻ, വചനത്തിൻ്റെ സ്ഥിരീകരണങ്ങൾ ലഭിക്കുവാൻ ഇടവരുത്തണമേ. ഒപ്പം ആ വചനം കൃപയോടുകൂടെ തുറന്ന മനസ്സോടുകൂടി സ്വീകരിക്കുവാൻ ഞങ്ങൾ അഭിഷേകം ചെയ്യണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഉറക്കെ ഉച്ചത്തിൽ സ്തുതിച്ചുകൊണ്ട് ഇടിമുഴക്കത്തോടെ സന്തോഷത്തോടെ സ്നേഹത്തോടെ പ്രാർത്ഥനയോടെ സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവെ, അങ്ങയുടെ സാന്നിധ്യം ഞങ്ങളുടെ ജീവിതത്തിൽ പ്രകടമാകണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, hallelujah.
Hallelujah, hallelujah. യേശുവേ, ഞങ്ങൾ ഓരോ വ്യക്തികളും തിരികെ ഈ ആലയത്തിൽ നിന്ന് പോകുമ്പോൾ പരിശുദ്ധ അമ്മ ഞങ്ങളുടെ മേൽ കരങ്ങൾ പിടിച്ചിരിക്കുന്ന അനുഭവം ഉണ്ടാവുവാൻ ഏറെ പ്രധാനപ്പെട്ട ഈ ധന്യമായ ഒരു നിമിഷത്തിൽ ദൈവമേ, അങ്ങയുടെ ആരാധനയിൽ പങ്കെടുക്കുന്ന ഞങ്ങൾക്ക് അഭിഷേകം നൽകണമേ, ശക്തി നൽകണമേ, ഊർജം നൽകണമേ. നമുക്ക് പ്രാർത്ഥിച്ച് ഗാനം ആലപിച്ചുകൊണ്ട് ദിവ്യകാരുണ്യനാഥനെ അൾത്താരയിലേക്കും നമ്മുടെ ഇടയിലേക്കും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളിലേക്കും സ്വാഗതം ചെയ്തുകൊണ്ട് ഗായക സമൂഹത്തോടൊപ്പം ചേർന്ന് പാടാം.
അബ്രഹാമിൻ നാഥനാരാധന, യാക്കോബിൻ ദൈവമേ ആരാധന, യിസ്ഹാക്കിന്നിടയനെ ആരാധന, ഇസ്രായേലിൻ രാജനെ ആരാധന.
അബ്രഹാമിൻ നാഥനാരാധന, യാക്കോബിൻ ദൈവമേ ആരാധന, യിസ്ഹാക്കിന്നിടയനേ ആരാധന, ഇസ്രായേലിൻ രാജനേ ആരാധന.
ആരാധന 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 ആരാധന. സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ ആരാധന,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ഹല്ലേലൂയ,
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന.
ഈശോയേ ആരാധന,
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ ആരാധന. Hallelujah, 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 hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം. Hallelujah, hallelujah.
hallelujah, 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 hallelujah. ആത്മാവിലായിരം മുറിവുണങ്ങിടും ആത്മീയ നിമിഷമീ ആരാധന.
ആത്മാവിലായിരം മുറിവുണങ്ങിടും ആത്മീയ നിമിഷമേ ആരാധന.
ആത്മശരീര വിശുദ്ധി നൽകും അനുഗ്രഹ നിമിഷമേ ആരാധന, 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 ആരാധന ആരാധന.
നമുക്ക് ഉച്ചത്തിൽ പാടാം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
നമുക്ക് വിശ്വാസത്തോടും പ്രത്യാശയോടും കൂടി കൃപാസനം പ്രത്യക്ഷ മധ്യസ്ഥ പ്രാർത്ഥന ഏറ്റുചൊല്ലാം. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, യേശുവേ ആരാധന.
Hallelujah, hallelujah, hallelujah.
കർത്താവേ, ദിവ്യകാരുണ്യത്തിന്റെ ഈ ഒരു തിരുനാളിന്റെ ഈ ദിവസം അങ്ങയുടെ അഭിഷേകം സ്വീകരിക്കുവാൻ ഈ ആരാധനയിൽ ഞങ്ങളെ
യേശുവേ ആരാധന, ആരാധന, ആരാധന.
Hallelujah, hallelujah.
കൈകൾ വീശിക്കൊണ്ട്
ആരാധന ആരാധന ആരാധന.
സന്തോഷത്തോടെ.
ആരാധന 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 ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ടേ മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ടേ മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക്
സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും
പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, യേശുവേ ആരാധന.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
കർത്താവേ, ധ്യാനം നയിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി. ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, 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 ആരാധന.
സന്തോഷ ഉച്ചത്തിൽ പാടട്ടെ.
ആരാധന, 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 ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങൾ നമുക്ക് മൗനമായി നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങൾ
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിന്ന് ദിവ്യകാരുണ്യനാഥന്റെ ഈ വലിയ സാന്നിധ്യത്തെ, പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ ഏറെ പ്രധാനപ്പെട്ട ഈ ഒരു ദിവ്യകാരുണ്യത്തിൻ്റെ തിരുനാൾ ദിവസം നമ്മളിവിടെ ആയിരിക്കുമ്പം ഏറെ പ്രത്യേകിച്ച് ഇത് ഓൺലൈനിലും ഓഫ്ലൈനിലും എല്ലാം കൂടുന്ന എല്ലാവരെയും പ്രത്യേകം സമർപ്പിച്ചുകൊണ്ടും നമുക്ക് കരങ്ങളടിച്ച് ഈ ദിവ്യകാരുണ്യ സാന്നിധ്യത്തെ ആഹ്ലാദത്തോടും സന്തോഷത്തോടും കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യാം.
പുകഴ്ത്തിയിടാം യേശുവിനെ ക്രൂശിലെ ജയാളിയെ, സ്തുതിച്ചിടാം യേശുവിനെ സ്തുതിക്കവൻ യോഗ്യനല്ലോ.
പുകഴ്ത്തിയിടാം യേശുവിനെ ക്രൂശിലെ ജയാളിയെ, സ്തുതിച്ചിടാം യേശുവിനെ സ്തുതിക്കവൻ യോഗ്യനല്ലോ.
പുകഴ്ത്തിയിടാം, ചേർന്ന് പാടാം. പുകഴ്ത്തിയിടാം യേശുവിനെ ക്രൂശിലെ ജയാളിയെ, സ്തുതിച്ചിടാം യേശുവിനെ സ്തുതിക്കവൻ യോഗ്യനല്ലോ. ആരാധിക്കാം യേശുവിനെ അധികാരമുള്ളവനെ, വണങ്ങിടാം ദൈവ കുഞ്ഞാടിനെ ആരിലും ഉന്നതനെ.
നമുക്ക് കരങ്ങൾ ഉയർത്തിയടിച്ചുകൊണ്ട് പാടാം.
ആരാധിക്കാം യേശു ക്രിസ്തുവിനെ അധികാരമുള്ളവനെ, വണങ്ങിടാം ദൈവ കുഞ്ഞാടിനെ ആരിലും ഉന്നതനെ. സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, ആരാധന ആരാധന, യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ ആരാധന.
കർത്താവെ, ഞങ്ങൾക്ക് ആവശ്യമായ വചനങ്ങൾ, വചനത്തിൻ്റെ സ്ഥിരീകരണങ്ങൾ, ഞങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങളെല്ലാം കർത്താവെ ഉടമ്പടിയെടുത്ത എല്ലാവരുടെയും പ്രാർത്ഥനകളെയും നിയോഗങ്ങളെയും അവരുടെ കാരുണ്യ പ്രേക്ഷിത പ്രവർത്തന ജീവിതങ്ങളെയും ചേർത്ത് വെച്ചുകൊണ്ട് ഞങ്ങളങ്ങേ ആരാധിക്കുകയും സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന ആരാധന ആരാധന.
ഈശോയെ ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
ആരാധന ആരാധന ആരാധന.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
വിശ്വസിക്കാം യേശുവിനെ ഏകരക്ഷകനെ, ഏറ്റുപറയാം യേശുവിനെ കർത്താതി കർത്താവിനെ.
കരങ്ങളടിച്ചുകൊണ്ട് പാടാം.
വിശ്വസിക്കാം യേശുവിനെ ഏകരക്ഷകനെ, ഏറ്റുപറയാം യേശുവിനെ കർത്താതി കർത്താവിനെ.
ആരാധിക്കാം യേശുവിനെ അധികാരമുള്ളവനെ, വണങ്ങിടാം ദൈവ കുഞ്ഞാടിനെ, ആരിലും ഉന്നതനെ.
കരങ്ങൾ ഉയർത്തി അടിച്ചുകൊണ്ട് പാടാം.
ആരാധിക്കാം യേശു ക്രിസ്തുവിനെ, അധികാരമുള്ളവനെ. വണങ്ങിടാം ദൈവ കുഞ്ഞാടിനെ, ആരിലും ഉന്നതനെ. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന.
യേശുവേ
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah.
യേശുവേ, യേശുവേ, യേശുവേ.
മഹത്വം, മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, ആരാധന. യേശുവേ മഹത്വം, ആരാധന, ആരാധന.
യേശുവേ സ്തുതി, hallelujah,
hallelujah.
hallelujah, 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 hallelujah. യേശുവേ നന്ദി, നന്ദി, നന്ദി. Hallelujah, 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 hallelujah. ആയിരം നന്ദി.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ മക്കളെ സന്തോഷത്തോടെ ഒരു ഒരു ഇടത് കൈ നെഞ്ചത്തും വലത് കൈ ശിരസിനും വെച്ചുകൊണ്ട് ഇവിടെ തീർത്ഥാടനത്തിലുള്ളവരും ഓൺലൈനിലുള്ളവരും ഈ ധ്യാനം എപ്പോഴെല്ലാം കേൾക്കുന്നു അപ്പോഴെല്ലാം ഈ സമയത്ത് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. ഇടിപ്പിണർ പോലെ കർത്താവിൻ്റെ വലിയ ശക്തി നമ്മളിലേക്ക് ആവസിക്കുന്ന വലിയ സ്വർഗീയ നിമിഷമാണ്. കർത്താവെ, നിന്നെ വാഴ്ത്തുന്നു കർത്താവെ, നിനക്ക് നന്ദി പറയുന്നു കർത്താവെ, നിനക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ശ്രുതികടേ, നിനക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, നിനക്ക് വേണ്ടി തിരുവിഴാവിൽ മെരുവേറ്റവനെ, നിനക്ക് വേണ്ടി മുൾക്കിരീടം ചൂടിയവനെ, നിന്നെ മുൾക്കിരീടം നൽകുന്ന വിശുദ്ധമായ രക്തം ഓരോ മകൻ്റെ മേലും ഓരോ മകളുടെ മേലും ഒഴുക്കണമേ.
Hallelujah, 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 hallelujah,
ഓരോ ഓരോ മകൻ്റെ മേലും ഓരോ മകളുടെ മേലും ഒഴുക്കണമേ കർത്താവേ. നിന്റെ വിശുദ്ധ രക്തത്താൽ അങ്ങനെ മക്കളെ സ്നാനം ചെയ്യിക്കണമേ. വൈതാക്കാലം പോലെ അടിപ്പിണർ പോലെ മാരക രോഗങ്ങൾ, തീരാവേദികൾ, കുടൽ രോഗങ്ങൾ, ക്യാൻസർ രോഗങ്ങൾ, ഹൃദയ രോഗങ്ങൾ, ഭ്രാന്ത് രോഗങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ മാറിപ്പോകട്ടെ. ശക്തിയാലല്ല, ശ്രുതികടേ,
hallelujah, hallelujah, hallelujah. യേശുവേ ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ശക്തിയാലല്ല, ശക്തിയാലല്ല, ശ്രുതികട
ശക്തിയാലല്ല നിന്റെ
താനല്ല നിന്ദയല്ലയോ എന്നെ നടത്തിയത്, ശക്തിയാലല്ല കൈയുടെ ബലത്താലല്ല
ശക്തിയാലല്ല കൈയുടെ ബലത്താലല്ല നിന്ദയല്ലയോ എന്നെ നടത്തിയത്. നിന്നത് കൃപയാൽ, കൃപയാൽ, ദൈവകൃപയാൽ നിർത്തിടും ദയയാൽ, ദയയാൽ നിത്യദയയാ.
വീണ്ടും ഉദരത്തിൽ കൈവച്ചുകൊണ്ട്, ഇടത് കൈ വെച്ചുകൊണ്ട്, വലത് കൈ ശിരസ് വെച്ചുകൊണ്ട് നീ പ്രാർത്ഥന നിന്നോട് ആവശ്യപ്പെട്ടവരെല്ലാം ഓർക്കുക. നിൻ്റെ മകളാകാം, അയൽവാസിയാകാം, ബന്ധുവാകാം, സ്വന്തമാകാം, അയൽവാസി ആരായാലും നിന്നോട് പ്രാർത്ഥന ആവശ്യപ്പെട്ടവരെല്ലാം, അവിടെ ജോലിയില്ലാത്ത അവസ്ഥയാകാം, അവർക്ക് വീടില്ലാത്ത അവസ്ഥയാകാം, വഴിയില്ലാത്ത അവസ്ഥയാകാം, അവർ പരീക്ഷയ്ക്ക് എഴുതിയിട്ട് എഴുതിയിട്ട് ജയിക്കാത്ത അവസ്ഥയാകാം, റിസൾട്ട് പ്രതീക്ഷിക്കുന്നവരാകാം, വിവാഹം ഒത്തുവരാത്തവരാകാം, മക്കളില്ലാത്തവരാകാം, ആന്തരിക അവയവങ്ങൾ രോഗങ്ങളുള്ളവരാകാം, വിദേശത്ത് നിന്ന് പോരാൻ പറ്റാത്തവരാകാം, തിരിച്ചു പോകാൻ പറ്റാത്തവരാകാം, രേഖാമൂലമുള്ള തടസ്സമാകാം. എന്ത് തടസ്സമായാലും ഇടിമുഴക്കം പോലെ ശ്രദ്ധിക്കട്ടെ, യേശു ക്രിസ്തു നാമത്തിൽ മാറിപ്പോകട്ടെ.
യേശുവേ നന്ദി.
എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിലെ ഉടമ്പടി നൽകിയ മാതാവിൻ്റെ മാധ്യസ്ഥതയിലെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലെ, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലെ ഈ അൾത്താരയിൽ നടന്നിട്ടുള്ള പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ ഈശോയുടെ ഉന്നതമായ നാമത്തിലെ ഇന്ന് വരെ ഉടമ്പടി എടുത്തിട്ട് വൃത്തിയോടെ ചെയ്യുന്ന എല്ലാ മക്കളുടെ മധ്യസ്ഥ പ്രാർത്ഥന ശക്തിയാൽ മാരക രോഗങ്ങള്, തീരാവേദികള്, ജീവിതദുരിതങ്ങള് യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ മാറിപ്പോകട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി.
ഒരുമിച്ച് പാടുക.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ശക്തിയാലല്ല, നിന്നുടെ ബലത്താലല്ല, നിന്ദയല്ലയോ എന്നെ നടത്തിയത്. ശക്തിയാലല്ല, കൈയുടെ ബലത്താലല്ല, നിന്ദയല്ലയോ എന്നെ നടത്തിയത്.
അല്ല,
നിന്നത് കൃപയാൽ, കൃപയാൽ, ദൈവകൃപയാൽ നിർത്തിടും ദയയാൽ, ദയയാൽ, നിത്യദയയാൽ.
ഈ സമയം ധ്യാനം കൂടുമ്പോൾ ഏത് സമയത്തായാലും ഏത് വർഷത്തിലായാലും ഏത് മാസത്തിലായാലും നിങ്ങൾക്ക് ഈ സമയത്ത് നിങ്ങളുടെ വിഷയങ്ങളെ ഈ ആരാധനയോട് ചേർത്ത് വെക്കാവുന്നതാണ്. ദൈവവചനത്തിന് കാലവും ദേശവുമില്ലെന്ന് ഓർക്കണം.
ഉടമ്പടിയിലെ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ വലിയ ദൈവാനുഭവം ലോകത്തിന് മുമ്പിൽ പ്രഘോഷിക്കുവാൻ കർത്താവെ ഞങ്ങളുടെ നിയോഗങ്ങളെ അങ്ങ് ഉപകരണങ്ങളാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആരെക്കാളും എന്തിനേക്കാളും ഏത് വസ്തുവകകളെക്കാളും ഞങ്ങളുടെ നിയോഗങ്ങളെക്കാളും നിന്നെ അനുഭവിക്കുവാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave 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 Maria, Ave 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 Maria.
നമ്മുടെ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഏറ്റവും വലിയ ഘടകമാണ് ക്രിസ്തുവിൻ്റെ കൈമാറ്റം. ഇപ്പോൾ ഒത്തിരി അഭ്യ എന്ത് ചെറുപ്പക്കാർ അച്ഛൻ്റെ പ്രസംഗങ്ങളും സാക്ഷ്യങ്ങളും ഒക്കെ കട്ട് ചെയ്ത് വളരെ മനോഹരമായ റീലായിട്ടും ഒക്കെ ഇടുന്നുണ്ട്. ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ കഴിവുകൾ കർത്താവിന് വേണ്ടി നിങ്ങൾ സന്തോഷത്തോടെ പ്രയോജനപ്പെടുത്തണം. കാരണം തിന്മ ലോകത്ത് പെരുകുമ്പോൾ, ഇരുട്ട് പരക്കുമ്പോൾ വെളിച്ചം കത്തിച്ച് കത്തിച്ച് എത്ര വെച്ചാലും മതിയാവത്തില്ല. എത്ര നേരം സുവിശേഷ വേല ചെയ്താലും നമുക്ക് മതിയാവത്തില്ല. അതനുസരിച്ച് ലോകത്തിലെ ക്രിസ്തുവിൻ്റെ പ്രകാശം കൈമാറാൻ എല്ലാ തരത്തിലും പ്രേക്ഷിത വേല ചെയ്യുന്നവരുണ്ട്, ആതുര സേവനം ചെയ്യുന്നവരുണ്ട്, അതുപോലെ തന്നെ മീഡിയയിലൂടെ കർത്താവിനെ മഹത്വപ്പെടുന്നുണ്ട്. അവരെല്ലാവരും സമർപ്പിച്ചുകൊണ്ട് സ്തുതിക്കട്ടെ. അവരനുഗ്രഹിക്കുന്ന സമയമാണ്. കർത്താവ് മീഡിയയിലൂടെ കർത്താവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തി കൃപാസന മാതാവിലൂടെ സംഭവിച്ച ദൈവ പദ്ധതികളെ ലോകത്തിന് കൈമാറിക്കൊണ്ട് സഭ ഈ പ്രത്യക്ഷനെ ഏറ്റെടുത്തുകൊണ്ട് ദൈവത്തിൻ്റെ തിരുമനസ് എന്താണെന്ന് ലോകത്തോട് വ്യാഖ്യാനിച്ചു കൊടുത്തുകൊണ്ട് ദൈവരാജ്യത്തിൻ്റെ ഈ കാലഘട്ടങ്ങളിലുള്ള വിഷയപ്പകർച്ചയിലും വിഷയപ്പകർച്ചയിലും സുവിശേഷത്തിന് നിൽക്കാൻ പങ്കുചേർന്ന എല്ലാവരെയും നീ അനുഗ്രഹിക്കണമേ.